നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം പതിനഞ്ചാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതോടൊപ്പം തന്നെ കമൻറ്റ് ബോക്സിൽ നൽകിയിട്ടുണ്ട്. സോ എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഒന്നിന് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കാനിരിക്കെ വലിയ പ്രതീക്ഷയിലാണ് ഇപ്പോൾ രാജ്യം. സാമ്പത്തിക വളർച്ചയും സാധാരണക്കാരുടെ ജീവിത നിലവാരവും ഒക്കെ തന്നെ ഉയർത്തുന്ന പ്രഖ്യാപനങ്ങൾ ഈ ബജറ്റിൽ ഉണ്ടാകുമെന്നാണ് വിപണി വിദഗ്ധരുടെയൊക്കെ തന്നെ വിലയിരുത്തൽ. കഴിഞ്ഞ ബജറ്റിൽ പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ വരെ വാർഷിക വരുമാനമുള്ളവരെ ആദായ നികുതി അടയ്ക്കുന്നതിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. അതുപോലെ ഇത്തവണയും സാധാരണക്കാർക്ക് അനുകൂലമായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമോ? മധ്യവർഗ്ഗക്കാരായിട്ടുള്ള ശമ്പളക്കാർ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നത് ആദായ നികുതി ഇളവുകൾക്കായിട്ടാണ്. പുതിയ നികുതി വ്യവസ്ഥയിൽ കൂടുതൽ ഇളവുകൾ നൽകിക്കൊണ്ട് നികുതി ഭാരം കുറയ്ക്കാനുള്ള നടപടികൾ ഉണ്ടായേക്കുമെന്നാണ് ഇപ്പോൾ സൂചന. നികുതി നിയമങ്ങളിലെ അവ്യക്തതകൾ ഒഴിവാക്കി I T R filing നടപടികളൊക്കെ കൂടുതൽ എളുപ്പമാക്കുകയും നികുതി നോട്ടീസുകളുടെ എണ്ണം കുറയ്ക്കണമെന്നുമൊക്കെ തന്നെ ആവശ്യമുണ്ട്. അതുപോലെ ഭവന വായ്പ പലിശ അടിസ്ഥാനമായുള്ള ആദായനികുതി ഇളവിൻ്റെ പരിധിയിലും മാറ്റമുണ്ടാകാൻ സാധ്യതയുണ്ട്. നിലവിൽ ഭവന വായ്പയുള്ളവർക്ക് ആദായനികുതി ബാധകമായ വരുമാനത്തിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ വരെയാണ് കുറയ്ക്കാനായിട്ട് കഴിയുന്നത്. ഇത് മൂന്ന് ലക്ഷമോ അതിലേറെയായോ കൂട്ടണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. ആദായനികുതിയിൽ പുതിയ സ്ലാബിന് വേണ്ടിയിട്ടുള്ള ആവശ്യവും ശക്തമാണ്. നിലവിൽ വാർഷിക വരുമാനം ഇരുപത്തിനാല് ലക്ഷം രൂപയിൽ മുകളിലാണെങ്കിൽ മുപ്പത് ശതമാനമാണ് നികുതി. എന്നാൽ മുപ്പത് മുതൽ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർക്ക് മുപ്പത് ശതമാനത്തിന് താഴെയും മുപ്പത്തിയഞ്ച് മുതൽ അൻപത് ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർക്ക് മറ്റൊരു സ്ലാബും വേണമെന്ന ആവശ്യവും ഉന്നയിക്കപ്പെടുന്നുണ്ട്. കൂടാതെ ഇന്ത്യയെ ഒരു ആഗോള മാനുഫാക്ചറിംഗ് ഹബ്ബാക്കി മാറ്റുന്നതിനുള്ള പദ്ധതികൾ കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കാനായിട്ട് സാധ്യതയുണ്ട്. അടിസ്ഥാന സൗകര്യ വികസനം, ഹരിത ഊർജം എന്നീ മേഖലകൾക്ക് വലിയ തുക മാറ്റിവെച്ചേക്കും. ഭക്ഷ്യസാധനങ്ങളുടെയും ഇന്ധനത്തിൻ്റെയും ഒക്കെ തന്നെ വില നിയന്ത്രിക്കാനുള്ള പ്രത്യേക പദ്ധതികളും ബജറ്റിൽ ഇടം പിടിച്ചേക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, തമിഴ്നാട്ടിലെ പ്രധാന വിളവെടുപ്പ് ആഘോഷമായിട്ടുള്ള തൈപ്പൊങ്കൽ പ്രമാണിച്ച് കേരളത്തിലെ ആറ് അതിർത്തി ജില്ലകൾക്ക് ജനുവരി പതിനഞ്ച് ഇന്ന് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടുക്കി, തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, പാലക്കാട്, വയനാട് എന്നീ ജില്ലകൾക്കാണ് സംസ്ഥാന സർക്കാർ അവധി അനുവദിച്ചിരിക്കുന്നത്. തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളായതിനാലാണ് ഈ ജില്ലകൾക്ക് അവധി നൽകിയിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ ഔദ്യോഗിക കലണ്ടർ പ്രകാരമുള്ള അവധിയാണിത്. തമിഴ്നാട്ടിൽ ജനുവരി പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ, അതായത് ഞായർ ഉൾപ്പെടെ നാല് ദിവസത്തെ തുടർച്ചയായ അവധിയാണ് പൊങ്കൽ ആഘോഷങ്ങളോടനുബന്ധിച്ചുകൊണ്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായിട്ട് നടപ്പിലാക്കുന്ന കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയെക്കുറിച്ച്, ക്യാഷ് പദ്ധതിയെക്കുറിച്ച് ഇന്ന് മിക്കവർക്കും അറിവുണ്ട്. സംസ്ഥാനത്ത് സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയുടെ കീഴിൽ അഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്ന ഈ പദ്ധതിയിൽ പക്ഷേ എല്ലാവരും ഉൾപ്പെട്ടിട്ടില്ല എന്നതാണ് വാസ്തവം. നിലവിൽ നാൽപ്പത്തിയാറ് ലക്ഷത്തോളം കുടുംബങ്ങൾ മാത്രമാണ് ഇതിൽ അംഗങ്ങളായിട്ടുള്ളത്. ഈ പദ്ധതിയിൽ അംഗങ്ങളല്ലാത്ത പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് ചികിത്സാ സഹായം ലഭിക്കുമോ എന്ന കാര്യത്തിൽ പലർക്കും വലിയ ആശങ്കയുണ്ട്. ഇത്തരത്തിൽ നിലവിൽ കാരുണ്യ ഇൻഷുറൻസ് കാർഡ് ഇല്ലാത്തവർക്ക് ആശ്രയിക്കാവുന്ന ഒരു പ്രധാന പദ്ധതിയാണ് കേരള സർക്കാരിന്റെ ലോട്ടറി വകുപ്പ് നടപ്പിലാക്കുന്ന Karunya benevolent fund. Karunya benevolent fund പ്രകാരം മഞ്ഞ, പിങ്ക്, നീല, വെള്ള എന്നിങ്ങനെ ഏത് റേഷൻ കാർഡ് ഉള്ളവർക്കും നിശ്ചിത മാനദണ്ഡങ്ങൾക്കനുസരിച്ച് ചികിത്സാ ധനസഹായം അനുവദിക്കുന്നതാണ്. നിലവിൽ ഈ പദ്ധതി കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുമായി സംയോജിപ്പിച്ചിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഹൃദ്രോഗങ്ങൾ, ക്യാൻസർ, അതോടൊപ്പം തന്നെ മസ്തിഷ്ക ശസ്ത്രക്രിയകൾ, തളർവാദം, കരൾ മാറ്റിവെക്കൽ, വൃക്കരോഗങ്ങൾ, ഡയാലിസിസ്, അപകടം മൂലമുണ്ടാകുന്ന അടിയന്തര ശസ്ത്രക്രിയകൾ തുടങ്ങിയ മാരകമായ രോഗങ്ങൾക്കാണ് ഈ ആനുകൂല്യം പ്രധാനമായിട്ട് ലഭ്യമാകുന്നത്. ഒരു കുടുംബത്തിന് പരമാവധി രണ്ട് ലക്ഷം രൂപ വരെയും വൃക്ക മാറ്റിവെക്കൽ പോലുള്ള അതീവ ഗുരുതരമായിട്ടുള്ള സാഹചര്യങ്ങളിൽ മൂന്ന് ലക്ഷം രൂപ വരെയും ധനസഹായം ലഭിക്കും. വാർഷിക വരുമാനം മൂന്ന് ലക്ഷം രൂപയിൽ താഴെയുള്ളവരും മറ്റ് സർക്കാർ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികളിൽ, അതായത് KASP, P M J Y എന്നീ പദ്ധതികളിൽ അംഗമല്ലാത്തവരുമായിരിക്കണം അപേക്ഷകർ എന്നതാണ് ഇതിൻ്റെ പ്രധാന യോഗ്യത. ഈ ആനുകൂല്യത്തിനായി അപേക്ഷിക്കുന്നത് ഇപ്പോൾ പൂർണ്ണമായിട്ടും ഓൺലൈൻ സംവിധാനത്തിലൂടെയാണ്. സർക്കാർ ആശുപത്രികളിലോ അല്ലെങ്കിൽ പദ്ധതിയിൽ എംപാനൽ ചെയ്തിട്ടുള്ള സ്വകാര്യ ആശുപത്രികളിലോ ഉള്ള കാരുണ്യ ഹെൽപ്പ് ഡെസ്കുകൾ മുഖേന ഇതിനായിട്ട് അപേക്ഷിക്കാം. റേഷൻ കാർഡിന് പകർപ്പ്, aadhar കാർഡ്, വില്ലേജ് ഓഫീസിൽ നിന്നുള്ള വരുമാന സർട്ടിഫിക്കറ്റ്, അത് ബി പി എൽ കാർഡുകാർക്ക് ഇത് നിർബന്ധമല്ല. ഡോക്ടർ നൽകുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, ചികിത്സാ ചെലവ് സംബന്ധിച്ച റിപ്പോർട്ട്, മെഡിക്കൽ എസ്റ്റിമേറ്റ് എന്നിവയൊക്കെയാണ് ഹാജരാക്കേണ്ട പ്രധാന രേഖകൾ. ഈ പദ്ധതി പ്രകാരം പണം നേരിട്ട് രോഗിക്ക് നൽകുകയല്ല ചെയ്യുന്നത്, മറിച്ച് ചികിത്സ തേടുന്ന ആശുപത്രിക്ക് സർക്കാർ നേരിട്ട് പണം കൈമാറുകയാണ് ചെയ്യുക. ചികിത്സയ്ക്ക് മുൻപായി ഹോസ്പിറ്റൽ എംപാനൽ ലിസ്റ്റിലുണ്ടോ എന്ന് കൃത്യമായിട്ട് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഒന്ന് പൂജ്യം അഞ്ച് ആറ് എന്ന ദിശ ഹെൽപ്പ് ലൈൻ നമ്പറിലോ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം രണ്ട് മൂന്ന് പൂജ്യം ഒന്ന് പൂജ്യം അഞ്ച് ആറ് എന്ന ടോൾ ഫ്രീ നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. സംസ്ഥാനത്ത് ജനുവരി മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം സംബന്ധിച്ച നിർണായക വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഈ മാസം രണ്ടായിരം രൂപയാണ് പെൻഷനായിട്ട് എല്ലാവർക്കും വിതരണം ചെയ്യുന്നത്. വിതരണ നടപടികൾ ജനുവരി ഇരുപതാം തീയതിക്ക് ശേഷം ആരംഭിക്കുമെന്നും ഇരുപത്തിയഞ്ചാം തീയതിയോടെ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും നേരിട്ടുമൊക്കെ തന്നെ തുക എത്തിച്ചേരുമെന്നാണ് ഇപ്പോൾ അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഇനി മുതൽ എല്ലാ മാസവും ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള തീയതികൾ തന്നെയായിരിക്കും പെൻഷൻ വിതരണം പൂർത്തിയാക്കാൻ സർക്കാർ ലക്ഷ്യമിടുക. ഇനി അതുപോലെ തന്നെ സംസ്ഥാനത്തെ കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ് വഴിയുള്ള പെൻഷൻ ലഭിക്കുന്നവർ തങ്ങളുടെ ആനുകൂല്യം മുടങ്ങുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാന കാരണം മസ്റ്ററിങ്ങിൽ വന്നിരിക്കുന്ന പിഴവുകളോ അല്ലെങ്കിൽ അത് കൃത്യസമയത്ത് പൂർത്തിയാക്കാത്തതോ ഒക്കെ ആകാം. ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ അതാത് പഞ്ചായത്ത് കൃഷിഭവനുകളിൽ നിന്നും ലഭിക്കുന്നുണ്ടെങ്കിലും ഈ വിവരങ്ങളൊക്കെ തന്നെ കൃത്യമായി അറിയാൻ സാഹചര്യമില്ലാത്ത ഒട്ടേറെ സാധാരണക്കാരും പ്രായമായവരുമൊക്കെ തന്നെ നമ്മുടെ ഇടയിലുണ്ട്. പ്രത്യേകിച്ചും സ്മാർട്ട് ഫോണിൻ്റെ അഭാവമോ അല്ലെങ്കിൽ മറ്റ് വാർത്താവിനിമയ തടസ്സങ്ങളോ കാരണം പലപ്പോഴും അർഹരായവരിലേക്ക് ഈ വിവരങ്ങൾ എത്തുന്നില്ല. അതിനാൽ തന്നെ പെൻഷൻ മുടങ്ങിയിട്ടുള്ളവർ എത്രയും വേഗം തന്നെ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ട് മസ്റ്ററിംഗ് പ്രക്രിയയോ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കലോ പൂർത്തിയാക്കേണ്ടതാണ്. അർഹമായിട്ടുള്ള ആനുകൂല്യങ്ങൾ തടസ്സമില്ലാതെ ലഭിക്കുന്നതിന് ആവശ്യമായ ക്രമീകരണങ്ങൾ ഗുണഭോക്താക്കൾ അടിയന്തരമായി തന്നെ ചെയ്യേണ്ടതാണെന്നും ഓർമ്മിപ്പിക്കുകയാണ്.
ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ബുധനാഴ്ച ജനുവരി പതിനാലാം തീയതി സ്വർണ്ണവിലയിൽ കുതിപ്പ് തുടരുന്നു. രാവിലെയും ഉച്ചയ്ക്കുമായി ഗ്രാമിന് നൂറ്റി മുപ്പത്തിയഞ്ച് രൂപയും പവന് ആയിരത്തി എൺപത് രൂപയുമാണ് ആകെ വർദ്ധിച്ചത്. രാവിലെ ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് നൂറ് രൂപ വർദ്ധിച്ച് പതിമൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപയിലും പവന് എണ്ണൂറ് രൂപ വർദ്ധിച്ച് ഒരു ലക്ഷത്തി അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. എന്നാൽ ഉച്ചയ്ക്ക് ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് മുപ്പത്തിയഞ്ച് രൂപ വർദ്ധിച്ച് പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപയിലും പവന് ഇരുന്നൂറ്റി എൺപത് രൂപ വർദ്ധിച്ച് ഒരു ലക്ഷത്തി അയ്യായിരത്തി അറുന്നൂറ് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. സോ ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ നൽകിയിട്ടുണ്ട്. സോ എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.